നമസ്കാരം, ഞാൻ ഡോക്ടർ ജൂഡ് ജോസഫ്, Kottayam KIMS ഹോസ്പിറ്റലിലെ പീഡിയാട്രിക് സർജൻ. ഇന്ന് ഞാൻ ഇവിടെ സംസാരിക്കാൻ പോകുന്നത് ആൺകുട്ടികളിൽ കാണുന്ന Undescended Testicles അഥവാ വൃഷണങ്ങൾ ഇറങ്ങി വരാതിരിക്കുന്ന അവസ്ഥയെക്കുറിച്ചാണ്. പലർക്കും ഒരു സംശയമുണ്ട്, ഇത് എപ്പോഴാണ് ഇറങ്ങി വരിക, അഥവാ ഇറങ്ങി വന്നില്ലെങ്കിൽ ഇനി എത്ര നാൾ വെയിറ്റ് ചെയ്യണം എന്നുള്ളതാണ് കോമൺ ആയിട്ട് കാണുന്ന ഒരു സംശയം. പ്രിമച്വറായിട്ടുള്ള കുട്ടികൾക്ക്, അതായത് മാസം തികയാതെ പ്രസവിക്കുന്ന കുട്ടികൾക്ക് ഇത്തരത്തിൽ വൃഷണങ്ങൾ വൃഷണസഞ്ചിയിലേക്ക് വീഴാനുള്ളൊരു താമസം പതിവാണ്. അതല്ലാതെ നോർമലായിട്ട് ജനിക്കുന്ന കുട്ടികളിൽ തന്നെ ചെറിയൊരു ശതമാനം കുട്ടികൾക്കും ആൺകുട്ടികൾക്കും ഇതുപോലെ Undescended Testicles, അതായത് വൃഷണങ്ങൾ താഴേക്ക് വൃഷണസഞ്ചിയിൽ ഇറങ്ങി വരാതിരിക്കുന്ന ഒരവസ്ഥയുണ്ട്. നിങ്ങൾക്കെല്ലാം അറിയാവുന്നതുപോലെ ഗർഭാവസ്ഥയിൽ കുഞ്ഞുങ്ങളുടെ വയറിൻ്റെ ഉള്ളിലാണ് വൃഷണങ്ങൾ സ്ഥിതി ചെയ്യുന്നത്. അത് കാലക്രമേണ ഗർഭം പുരോഗമിക്കുന്നതനുസരിച്ച് ഈ വൃഷണങ്ങൾ പതിയെ വയറിൻ്റെ ഭിത്തിയിലുള്ള ചെറിയ ദ്വാരങ്ങൾ, അതായത് ഇൻറ്റേർണൽ ആൻഡ് എക്സ്റ്റേണൽ റിംഗ് എന്ന് പറയും, അതുവഴി സഞ്ചരിച്ച് വൃഷണങ്ങളിലേക്ക് വീഴുകയാണ് ചെയ്യുന്നത്. പ്രസവ സമയത്ത് ഇത് നോർമലായിട്ട് കുട്ടികളുടെ വൃഷണസഞ്ചിക്കുള്ളിൽ വൃഷണങ്ങൾ കാണാൻ നമ്മൾ പ്രതീക്ഷിക്കുന്നു. പക്ഷേ ചില കുട്ടികളിൽ ഇത് സംഭവിക്കുന്നില്ല. ഈ അവസ്ഥയാണ് Undescended Testicles എന്ന് പറയുന്നത്. അപൂർവം ചില കുട്ടികൾക്ക് രണ്ട് സൈഡിലും ഇതിങ്ങനെ സംഭവിക്കാം. അത് കണക്ക് പറഞ്ഞാൽ 10% കുട്ടികളിൽ കാണുന്നു എന്നുള്ളതാണ് അതിൻ്റെ കണക്ക്. അപ്പോൾ നേരത്തെ ചോദിച്ച ചോദ്യം, ഇത് എപ്പോഴാണ് ഓപ്പറേറ്റ് ചെയ്യേണ്ടത്? അഥവാ ഇങ്ങനെ ഇറങ്ങി വന്നിട്ടില്ലെങ്കിൽ ഒരു 4 മുതൽ 6 മാസം വരെ മാത്രമേ വെയിറ്റ് ചെയ്യാവൂ. പണ്ടൊക്കെ പറഞ്ഞിരുന്നത് 2 വർഷം വരെ സമയം കൊടുക്കാമെന്നാണ്. പക്ഷേ ഇപ്പോൾ പറയുന്നത് അങ്ങനെയല്ല. ഈ ഇറങ്ങി വരാതിരിക്കുന്ന വൃഷണങ്ങളിൽ ചില വ്യത്യാസങ്ങൾ, ഹിസ്റ്റോളജിക്കൽ, അതിൻ്റെ ഘടനയിൽ ചില വ്യത്യാസങ്ങൾ കണ്ടുവരുന്നു. അപ്പോൾ നമ്മൾ കൂടുതൽ വെയിറ്റ് ചെയ്താൽ ആ വൃഷണം നഷ്ടപ്പെടാനുള്ള സാധ്യത ഉണ്ട്. അതുകൊണ്ട് 4 മുതൽ 6 മാസം വരെ വെയിറ്റ് ചെയ്തിട്ടും അത് ഇറങ്ങി വരുന്നില്ല എങ്കിൽ തീർച്ചയായിട്ടും അത് സർജറി ചെയ്ത് ഉറപ്പിക്കുക തന്നെ, താഴെ കൊണ്ടുവന്ന് വൃഷണ സഞ്ചിക്കുള്ളിൽ ഉറപ്പിക്കുക തന്നെ വേണം. അതിനെ ഓർക്കിഡോപെക്സി എന്നാണ് പറയുന്നത്. പിന്നെ എന്തുകൊണ്ട് നാം ഇത് ചെയ്യുന്നു, എന്തിന് ഓപ്പറേഷൻ ചെയ്ത് വൃഷണ സഞ്ചിക്കുള്ളിൽ തന്നെ വൃഷണങ്ങൾ കൊണ്ട് വെക്കണം എന്നുള്ളതിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ച് പറയാം. ഇങ്ങനെ ചെയ്തില്ലെങ്കിൽ കോംപ്ലിക്കേഷൻസ് വരാം. അതായത് ടോർഷൻ. ടോർഷൻ എന്ന് പറഞ്ഞാൽ മണി കുരുങ്ങുക എന്ന് സാധാരണ മലയാളത്തിൽ പറയും. ഇറങ്ങി വരാതിരിക്കുന്ന വൃഷണങ്ങൾ, അതായത് മേളിൽ സ്ഥിതി ചെയ്യുന്ന വൃഷണങ്ങൾ കുരുങ്ങാനുള്ള സാധ്യത സാധാരണ വൃഷണങ്ങളുള്ളതിനേക്കാളും വളരെ കൂടുതലാണ്. അപ്പോൾ അങ്ങനെ ടോർഷൻ, മണി കുരുങ്ങിക്കഴിഞ്ഞാൽ അതിലോട്ടുള്ള രക്തോട്ടം നഷ്ടപ്പെടുകയും ക്രമേണ ആ വൃഷണം തന്നെ നഷ്ടപ്പെടാനും സാധ്യതയുണ്ട്. രണ്ടാമത്തെ കോംപ്ലിക്കേഷൻ പറയുന്നത് ട്യൂമർ, അതായത് അപൂർവമായിട്ടാണെങ്കിലും ഇങ്ങനെ ഇറങ്ങി വരാതെ വയറിൻ്റെ ഉള്ളിലോ അല്ലെങ്കിൽ നോർമലായിട്ട് വൃഷണസഞ്ചിയിലല്ലാത്ത പൊസിഷനിലോ ഇരിക്കുന്ന വൃഷണങ്ങളിൽ ട്യൂമറുകൾ വരാനുള്ള സാധ്യതയുണ്ട്. മൂന്നാമത്തെ കോംപ്ലിക്കേഷൻ അട്രോഫി, അതായത് വൃഷണസഞ്ചിക്കുള്ളിലാണ് ഒരു വൃഷണത്തിൻ്റെ പൂർണ്ണ വളർച്ച എത്താനുള്ള സാഹചര്യങ്ങളുള്ളത്. അങ്ങനെ വൃഷണസഞ്ചിക്കുള്ളിൽ അല്ലെങ്കിൽ അതിൻ്റെ പൂർണ്ണ വളർച്ചയിൽ എത്തുന്നില്ല എന്ന് മാത്രമല്ല, അത് ചുരുങ്ങിപ്പോകാനുള്ള സാധ്യതയുമുണ്ട്. പ്രത്യേകിച്ച് വയറിൻ്റെ ഉള്ളിൽ സ്ഥിതി ചെയ്യുന്ന വൃഷണങ്ങൾക്ക് അട്രോഫി, അതായത് ചുരുങ്ങിപ്പോകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പോൾ നമുക്ക് വൃഷണം നഷ്ടമാകും. അങ്ങനെ വരാതിരിക്കാനാണ് നമ്മളത് താഴെ കൊണ്ട് ഫിക്സ് ചെയ്യണമെന്ന് പറയുന്നത്. പിന്നെ ട്രോമ, അതായത് നമ്മുടെ വൃഷണസഞ്ചിക്കുള്ളിലിരിക്കുന്ന വൃഷണങ്ങൾ വളരെ സുരക്ഷിതമായൊരു സ്ഥാനത്താണ് പ്രകൃതിയാൽ തന്നെ ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ അങ്ങനെ അല്ലാത്ത പൊസിഷനിലിരിക്കുന്ന വൃഷണങ്ങൾക്ക് വയറിൻ്റെ ഭിത്തി ലോവർ പാർട്ടിൽ, അതായത് താഴത്തെ ഭാഗത്താണെങ്കിൽ ട്രോമ, അതായത് ക്ഷതമേൽക്കാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പോൾ ഇത്തരം കോംപ്ലിക്കേഷൻസ് അവോയ്ഡ് ചെയ്യാനാണ് നമ്മൾ ഒരു 6 മാസം വരെ വെയിറ്റ് ചെയ്ത്, ജനിച്ചതിന് ശേഷം 6 മാസം വരെ വെയിറ്റ് ചെയ്തിട്ടും വൃഷണങ്ങൾ ഇറങ്ങി വരുന്നില്ലെങ്കിൽ അതിനെ ഓർക്കിഡോപെക്സി എന്നുള്ള സർജറി ചെയ്ത് താഴെ വൃഷണസഞ്ചിക്കുള്ളിൽ ഫിക്സ് ചെയ്യണം. അപ്പോൾ എപ്പോഴാണ് ചെയ്യേണ്ടത് പറഞ്ഞു. ഇനി ഏതൊക്കെ രീതിയിലാണ് ഓപ്പറേഷൻ ചെയ്യേണ്ടത്? രണ്ട് രീതിയിൽ ചെയ്യാം. ഒന്ന്, നമ്മൾ ക്ലിനിക്കലി എക്സാമിൻ ചെയ്യുമ്പോൾ, പരിശോധിക്കുമ്പോൾ നമുക്ക് കൈകൊണ്ട് ഈ വൃഷണസഞ്ചിയുടെ മുകളിലുള്ള ഭാഗത്ത് എവിടെയെങ്കിലും ഈ വൃഷണങ്ങൾ നമുക്ക് ഫീൽ ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ അതിനെ ഓപ്പണായിട്ട് ചെറിയൊരു ഓപ്പറേഷൻ, നമ്മൾ ഹെർണിയക്കൊക്കെ ചെയ്യുന്ന പോലെ അതുപോലെ ചെറിയൊരു ഓപ്പറേഷൻ ചെയ്ത് അവിടെ നിന്ന് തന്നെ ഓപ്പൺ സർജറി ചെയ്ത് വൃഷണങ്ങൾ താഴെ വൃഷണസഞ്ചിയിൽ വെക്കാവുന്നതാണ്. അതല്ല, വൃഷണങ്ങൾ വയറിൻ്റെ ഉള്ളിലാണെങ്കിൽ, അതായത് നോൺ പാൽപ്പബിൾ, നമുക്ക് ഫീൽ ചെയ്യാൻ പറ്റാത്തതും വയറിൻ്റെ ഉള്ളിലിരിക്കുന്നതുമായിട്ടുള്ള വൃഷണങ്ങൾ നമ്മൾ ലാപ്രോസ്കോപ്പി, താക്കോൽ ദ്വാര ശസ്ത്രക്രിയ ചെയ്താണ് ഫിക്സ് ചെയ്യുന്നത്. അതിന് ചിലപ്പോൾ അത് സിംഗിൾ സ്റ്റേജായിട്ട് ചെയ്യാം, ചിലപ്പോൾ ടു സ്റ്റേജായിട്ട് ചെയ്യാം. ടു സ്റ്റേജായിട്ട് ചെയ്യുന്ന അവസ്ഥ എന്ന് വെച്ചാൽ നമുക്ക് ഈ വൃഷണസഞ്ചിയിലോട്ട് കൊണ്ടുവയ്ക്കാനുള്ള നീളം, അതായത് ബീജവാഹിനിക്കുഴൽ, രക്തധമനികൾ, ഇവയ്ക്കെല്ലാം നീളം വേണം. എന്നാലേ നമുക്കത് വയറിൻ്റെ ഉള്ളിൽ നിന്ന് താഴെ കൊണ്ട് വെക്കാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ഒറ്റ സ്റ്റേജിൽ തന്നെ നമുക്ക് താഴെ കൊണ്ട് വെക്കാൻ പറ്റുന്നില്ല എങ്കിൽ നമ്മൾ ആദ്യം ആ രക്തധമനികൾ ക്ലിപ്പ് ചെയ്ത് വയറിൻ്റെ ഉള്ളിൽ തന്നെ ആ വൃഷണത്തെ അവിടെ സ്ഥാപിക്കും, പുനഃസ്ഥാപിക്കും. പിന്നീട് ഒരു സെക്കൻഡ് സ്റ്റേജ്, അത് 6 മാസം കഴിഞ്ഞിട്ട് ആ വൃഷണത്തിൻ്റെ വളർച്ചയും അതിൻ്റെ രക്തഓട്ടമൊക്കെ തീരുമാനിച്ചിട്ട് സെക്കൻഡ് സ്റ്റേജായിട്ടാണ് താഴെ വൃഷണസഞ്ചിയിൽ കൊണ്ട് വെക്കുക. യൂഷ്വലി ഇതെല്ലാം ഒരു ഡേ കെയർ പ്രൊസീജിയറായിട്ട് ചെയ്യാം, അല്ലെങ്കിൽ കൂടിപ്പോയാൽ 2 ദിവസം ആശുപത്രിയിൽ കിടക്കുന്ന ഒരു ബുദ്ധിമുട്ടേ ഉള്ളൂ. ഒരുപാട് സ്ഥലത്ത് ഇത് ചെയ്യുന്നുണ്ട്. അപ്പോൾ അത് മടിക്കാതെ, പലരും അത് കുട്ടി വലുതാവുമ്പം താഴെ വരും താഴെ വരും എന്ന് പ്രതീക്ഷിച്ചിരിക്കുമ്പോൾ നമുക്ക് കോംപ്ലിക്കേഷൻസ് ഒരുപാടായിട്ട് കണ്ടുവരുന്നുണ്ട്.
ചിലപ്പോൾ ഇതിൻ്റെ കൂടെ തന്നെ ഒരു ഹെർണിയ കാണും, കുടലിറക്കം. അത് ഈ വൃഷണസഞ്ചിയിലോട്ട് ടെസ്റ്റിസ് ഇറങ്ങി വരുന്നതിനോടൊപ്പം ഒരു ആവരണം ഉണ്ടാവും. ആ ആവരണത്തെയാണ് നമ്മൾ സാധാരണ ഹെർണിയൽ സാക്ക് എന്ന് പറയുന്നത്. അപ്പോൾ ആ സാക്കിനകത്ത് വൃഷണത്തോടൊപ്പം കുടലും ഇറങ്ങി വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഈ കോംപ്ലിക്കേഷൻ ചിലപ്പോൾ കുടൽ മാത്രമായിരിക്കും കുരുങ്ങുന്നത്, വൃഷണങ്ങൾ കുരുങ്ങിയില്ലെങ്കിലും കുടൽ കുരുങ്ങും. അപ്പോൾ അതും അവോയ്ഡ് ചെയ്യാനായിട്ട് ഈ ഓർക്കിഡോപെക്സി എന്നുള്ള സർജറി ഒരു പീഡിയാട്രിക് സർജനെ കാണിച്ച് അതിൻ്റെ കറക്റ്റായിട്ടുള്ള സമയത്ത് ചെയ്യണമെന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം.